തെരഞ്ഞെടുപ്പ് എല്ലാം ഭംഗിയായിട്ടാണ് കഴിഞ്ഞത്. സാമാന്യം നല്ല പോളിംഗ് ശതമാനം തന്നെയാണ് ഉള്ളത്. അപ്പോൾ ശതമാനത്തിൽ എന്തെങ്കിലും ഉത്കണ്ഠ ഉണ്ടാവേണ്ട യാതൊരു കാര്യവും 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് തോന്നിയത്.
ഇനിയിപ്പോൾ കണക്കുകളൊക്കെ കിട്ടിയപ്പോൾ എത്ര സീറ്റുകളിൽ ഉറച്ച പ്രതീക്ഷ?
കണക്കൊന്നും കിട്ടിയില്ല, കണക്കൊന്നും കിട്ടിയില്ല.
എന്നാലൊരു പ്രാഥമികമായ വിലയിരുത്തൽ.
ഇല്ല, പ്രാഥമികമൊന്നും ആയില്ല.
സിപിഎമ്മിന്റെ വിലയിരുത്തൽ എന്താണ്?
നാളെ പറയാം.
ഒരു എത്ര സീറ്റ് എന്നുള്ള വിലയിരുത്തൽ ഒരു അനൗദ്യോഗിക.
നല്ലപോലെ ജയിക്കും.
പക്ഷേ bjp എങ്ങാനും കേരളത്തിൽ
ഒരൊറ്റ സ്ഥലത്തും ജയിക്കൂല.
തിരുവനന്തപുരം, തൃശ്ശൂർ അവർക്ക് സാധ്യതയുണ്ടെന്ന് പറയുന്നു.
തിരുവനന്തപുരം, തിരുവനന്തപുരത്തും സാധ്യതയില്ല, തൃശ്ശൂരും സാധ്യതയില്ല. അതുകൊണ്ട് അതിൽ വേറെ പ്രയാസമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല.
ഈ തിരഞ്ഞെടുപ്പ്
തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപിയുടെ ഒരു വിലയിരുത്തലായിട്ട് അവർ പറയുന്നത് സിപിഐ മത്സരിച്ച രണ്ട് സീറ്റുകൾ, അതായത് തിരുവനന്തപുരത്തും തൃശ്ശൂരും നല്ല വിജയപ്രതീക്ഷയുണ്ട്. അവിടെ cpm കാര്യമായി വർക്ക് ചെയ്തിട്ടില്ല, അവർ ജയിക്കണമെന്നുള്ളൊരു ആഗ്രഹമില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു വലിയ പ്രതീക്ഷയുണ്ടെന്നൊക്കെ അവർ പറയുന്നത്.
ഇതിനൊന്നും വലിയ ആയുസില്ലല്ലോ. അമ്മാതിരി ആരോപണങ്ങൾക്കൊന്നും വലിയ ആയുസില്ലല്ലോ. മാക്സിമം വന്ന അടുത്ത 4-ാം തീയതി വരെയുള്ളൂ. അതുകൊണ്ട് അതിൽ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. ആ രണ്ട് സ്ഥലത്തും അവർ തൂക്കും. രണ്ട് സ്ഥലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയ സാധ്യതയാണ്.